സരിൻ ഇത് രണ്ടാം തവണ പറയുകയാണ് എന്ന് പറഞ്ഞാൽ അവിടെ കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സരിന്റെ വാദം സരിൻ ഒരു സേഫ്റ്റി വാൽവായി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലം വലിച്ചാലും തോപ്പിക്കാതിരിക്കാൻ സരിന്റെ രണ്ട് വാർത്താ സമ്മേളനങ്ങൾ കാരണമായെങ്കിൽ സരിന്റെ രാഷ്ട്രീയ ദൗത്യം വിജയിച്ചു എന്നാണെങ്കിലും
അത് ചോദ്യം, ബുദ്ധിപരമായ ചോദ്യം.
സരിൻ പറഞ്ഞെന്താണ്? ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ദിവസക്കാലത്തോളം ഉണ്ടായിട്ടും നേതൃത്വം ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് റീഡ് ചെയ്തില്ല, മന്ത്രിസഭ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലക്കിട്ടും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നമ്മുടെ ടീമെതിരെ അടിച്ചതാണ്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ അല്ലെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന്റെ അന്ന് രാവിലെ പറഞ്ഞെന്താ? അൻപതിനായിരം വോട്ട് കിട്ടും.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ, മുതലാളി മറന്നുപോയതാ.
ആദ്യത്തെ ആറ് റൗണ്ടുകളിൽ ബി ജെ പി, അതിനുശേഷം ഇടതുപക്ഷം പറഞ്ഞില്ലേ?
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
ഒരു കാലത്തും രാഹുൽ പിന്നെ മാങ്കൂട്ടം ജയിക്കുന്ന പ്രശ്നമില്ല.
ഒരു റൗണ്ടിലും പറഞ്ഞു
ഒരു റൗണ്ടിലും പറഞ്ഞല്ലോ, പറഞ്ഞു.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അതെന്ത് മനസ്സിലായി? ഏയ് പത്ത് നാൽപ്പത്തഞ്ച് ദിവസക്കാലത്തോളം പാലക്കാടത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇദ്ദേഹം യാത്ര ചെയ്ത് പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ ഇടതുപക്ഷത്ത് നിന്നിട്ടും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇദ്ദേഹം ആരെയാ കുറ്റപ്പെടുത്തുന്നത്?
നായരെ, അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
അത് ചോദ്യമാണ്.
അദ്ദേഹത്തിന് ചോദിക്കാൻ എന്താ?
അല്ല, അത് വാദമാ, അത് വാദമാ, അത് വാദമാണ്.
ഒരു വാദം ഞാൻ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു സി പി എമ്മില് കലാപം നടക്കുകയാണെന്ന്. അതെ, മുമ്മൂന്ന് കൊല്ലം കൂടുമ്പോ ബ്രാഞ്ച് മുതൽ ദേശീയ കോൺഗ്രസ് വരെ കൂടുന്ന പാർട്ടിയത്
ആണോ? ഭയങ്കര.
അല്ലാതെ പൊടി തട്ടിയെടുക്കുന്ന ഈ ബൈടെക് പോലെ ചിന്തൻ ബൈടെക് എന്ന് പേരിട്ട് വിളിച്ച് നിലത്തിരുന്ന് ഗാന്ധിയനെ അനുസ്മരിക്കുന്ന രീതിയിൽ നമ്മൾ ഈ ഉരുളൻ തലോണിയും വെച്ച് അതിൽ കൈചാരിയിരുന്ന് മൂന്ന് ദിവസം ഇരുന്ന് പിരിയലല്ല.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
ഒരു മണ്ഡലം സമ്മേളനം കേരളത്തിൽ മുഴുവൻ നടത്തിയിട്ട് കോൺഗ്രസ് കാലം എത്രയായി പോട്ടെ. സംസ്ഥാന സമ്മേളനം കോൺഗ്രസിന്റെ അവസാനം നടന്നത് എന്നാണ് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ? അതിന്റെ മറുപടി കിട്ടിയിട്ട് അടുത്ത ചർച്ച.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
പിണറായി വിജയൻ തീരുമാനിക്കുന്നു, ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു. സമ്മേളനത്തിന്
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
എന്ന പേരിൽ അല്ല,
ഗോവിന്ദൻ എന്ന് പറയുമ്പോ
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കും.
അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും.
നോക്കൂ,
സരിനെ സരിൻ എന്ന് വിളിക്കും. നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ? സരിൻ വി ഡി സതീശൻ അങ്ങ് നിന്നല്ലോ പറഞ്ഞത്. ശ്രീ വി ഡി സതീശൻ എന്നല്ലോ, വി ഡി സതീശൻ ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
ഞാൻ വീണ്ടും പറയുന്നു.
ഒന്നും വേണ്ടായിരുന്നു, വെറുതെ തെറി കിട്ടും.